അപ്പൊ ആകാശത്ത് നിന്ന് അശരീരി ഉണ്ടായി. ഏ ബുദ്ധിയില്ലാത്ത കംസ മൂഢ, ആരെയാണോ ഇത്ര സ്നേഹത്തോടു കൂടി തേര് തെളിച്ച് കൊണ്ടുപോകുന്നത്? ഈ കുട്ടിയുടെ എട്ടാമത്തെ ഗർഭം നിന്നെ കൊല്ലും. ആ അശരീരി കേട്ടതോട് കൂടിയിട്ട് എല്ലാവരും സ്തംഭിച്ചു നിന്നു. കംസന്റെ ഭാവമൊക്കെ മാറി, കംസന്റെ സ്നേഹമൊക്കെ പോയി. കംസൻ ഉറയുന്ന വാളൂരി ദേവകിയുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് ദേവകിയെ വെട്ടിക്കൊല്ലാനായിട്ട് നോക്കി. അപ്പൊ വസുദേവർ പറഞ്ഞു, ചെയ്യരുത്, ഇത് പാപാണ്. സ്ത്രീകളെ കൊല്ലുന്നത് പാപം ഒന്ന്, രണ്ടാമത് വിവാഹം കഴിഞ്ഞ് പോണ കുട്ടി ഒരു പാപം, പിന്നെ മൂന്നാമത് ചെറിയ കുട്ടി, പ്രായമായിട്ടില്ല അങ്ങനത്തെ കുട്ടി, പിന്നെ അങ്ങയുടെ സഹോദരിയാണ്. സഹോദരിയാണ് വെച്ചാൽ മകളെ സ്ഥാനമാണ്, മകളെപ്പോലെ അങ്ങ് സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് കൊല്ലരുത് പറയും. അതൊന്നും കംസൻ കേൾക്കില്ല, വാൾ പുറയിൽ വെക്കുന്നില്ല, തലമുടിയിൽ നിന്ന് പിടിവിടുന്നില്ല. അപ്പോൾ വസുദേവർക്ക് പരിഭ്രമാവുക, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? ഏതെങ്കിലും വിധത്തിൽ ഈ കംസന്റെ കയ്യിൽ നിന്ന് ഈ കുട്ടിയെ ഒന്ന് രക്ഷിച്ച് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് വസുദേവർ പറയാണ്, ദേവകി അങ്ങേ കൊല്ലും എന്നല്ലല്ലോ അശരീരി ഉണ്ടായിരിക്കുന്നത്, ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിലുള്ള കുട്ടി എന്നല്ലേ പറഞ്ഞേ, ഈ ദേവകി പ്രസവിക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ അങ്ങേക്ക് കൊണ്ടുതരാം, എന്ത് വേണമെങ്കിൽ അങ്ങേ ചെയ്യാ കുട്ടികളെ, അപ്പൊ പിന്നെ കൊല്ലുന്ന പേടിക്കാനില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ കംസൻ അത് ശരിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിടിവിട്ടു. കംസൻ നേരെ തിരിച്ചു പോയി. വസുദേവര് കുട്ടിയെ വീണ്ടും കിട്ടിയതിന്റെ ഒരു സമാധാനത്തോടു കൂടി ദേവകിയും കൂട്ടി സ്വന്തം ഗൃഹത്തിലേക്കും പോയി. ദേവകി പ്രസവി കീർത്തിമാൻ എന്ന് പേരിട്ടു ആദ്യത്തെ കുട്ടിക്ക്. ആ കുട്ടിയെ കൊണ്ട് കംസന്റെ മുമ്പിൽ ചെന്ന് കൊണ്ട് കൊടുത്തു. ദാ അങ്ങയുടെ സഹോദരി പ്രസവിച്ച ആദ്യത്തെ കുട്ടിയാണ് പറഞ്ഞു കൊടുത്തു. കുട്ടിയെ കണ്ടപ്പോൾ കംസൻ ഇത്ര ദുഷ്ടനായിട്ടും കൂടി ഒരു ദയ തോന്നി എന്നാണ്. കുട്ടിയല്ലല്ലോ എന്നെ കൊല്ല, എട്ടാമത്തെ കുട്ടിയല്ലേ, ഇതിനെ നീ കൊണ്ടുപോയി വളർത്തിക്കോളൂ, എട്ടാമത്തെ കുട്ടിയെ എനിക്ക് കൊണ്ടെത്തന്നാ മതി പറഞ്ഞു. വസുദേവർക്ക് ഒട്ടും തൃപ്തിയായിട്ടില്ല, പറഞ്ഞ വാക്കിനൊന്നും വിലയില്ലാത്ത ആളാണ്. എന്തായാലും കുട്ടിയെ കൊണ്ടുപോയി.